ഒരു ഘട്ടത്തിൽ ബി കെ ഹരിനാരായണനും ഗോപി സുന്ദറും പിന്നെ അഭയ പാടിയിട്ടുള്ള എല്ലാ പാട്ടുകളിലും ഇവരെ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഉം. ആ അതെ
ഇടയ്ക്ക് ശ്രദ്ധിച്ച പാട്ടെന്ന് പറയുന്നത് കോഴിക്കോടിൻ്റെ പാട്ടാണ്.
അതെ.
അതിൽ സൽക്കാര ആ സൽക്കാരം മിടുക്കുള്ള ബീവി എന്ന് തുടങ്ങുന്ന സ്ഥലമില്ലേ, അത് തൊട്ടുള്ള വരി എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ളതാണ്.
സൽക്കാരം മിടുക്കുള്ള ബീവി. ആ ആ ആ ആ ആ ആ ആ അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി.
അതിനകത്ത് അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടിയൊക്കെ വരുന്ന സാധനങ്ങളില്ലേ, അതുകൂടെ ഒന്ന് കേട്ടിട്ട് നമുക്ക് വാലിബനിലെ വിശേഷങ്ങളിലേക്ക് പോവാം.
അതെ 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 അതെ. അത് ഹരി എങ്ങനെയാണോ എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ് ഞാൻ പാടിയിരിക്കണേ. സൽക്കാരമിടുക്കുള്ള ബീവി മീൻചന്ത വഴിക്കുന്നു കേറി മൊഞ്ചുള്ള നടക്കാവ് താണ്ടി പുതിയാപ്പ ബീച്ചിൽ കേട്ടോ ബാബുക്ക പാടണ പാട്ട്, പുതിയാപ്പ ബീച്ചിൽ കേട്ടോ ബാബുക്ക പാടണ പാട്ട്, കല്ലായി വീശണ കാറ്റില്ലോ സന്തോയം പൂക്കണ ചൂര്, അങ്ങട് തട്ടി ഇങ്ങട് തട്ടി തമ്മിൽ തമ്മിൽ പുഞ്ചിരി കൂട്ടി എല്ലാരും ഇവിടെ ഒരു കൂട്ട്, പത്തിരി ചുട്ട് ഒപ്പര തട്ടി ഇത്തിരി മുക്കിൽ നമ്മൾ കൂടി ഒന്നായിട്ടിരിക്കണ നാട് ബാപ്പോ, മുത്താണ് നമ്മുടെ കോഴിക്കോട്, മുത്താണ് നമ്മുടെ കോഴിക്കോട്.
അപ്പോൾ സ്ലാങ് കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയെടുത്തു.
ആ സ്ലാങ് കറക്റ്റായിട്ട് ചോദിച്ചു മനസ്സിലാക്കി. ഞാനൊരു ആ ഒരു പാട്ട് പാടി ഒരു രണ്ട് ടേക്കിൽ എനിക്ക് ഓക്കെ ആയി ആ പാട്ട്. അപ്പോൾ എനിക്ക് അധികം ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ലായിരുന്നു. എങ്ങനെയോ ചില സം ചില പാട്ടുകൾ നമുക്ക് എന്താ സം വന്ന് ഭവിക്കുമോ ഭവിക്കുമല്ലോ, അങ്ങനെ ഒരു ഭവിച്ചൊരു പാട്ടാണത്.
ആ ഇപ്പോൾ വന്ന് ഭവിച്ചേക്കുന്ന പാട്ടാണ് Punnara kaatile പൂവനത്തിൽ കൊണ്ടുപോകാം നിന്നെ കൊണ്ടുപോകാം.
ആ ഉം.
ഈ പാട്ട് കേൾക്കുന്ന സമയത്ത് പ്രശാന്ത് പിള്ളയുടെ തന്നെ ആമേനിലെ പാട്ടില്ലേ, സോളമനും ശോശന്നയും കണ്ടുമുട്ടി പണ്ടേ.
ആമേല്ലേ. ഉം ഉം. അതെ. ഉം.
പക്ഷെ ബാബുക്കയുടെ ഒരു പാട്ടുമായിട്ട് എനിക്കിതിനകത്തൊരു ചേർത്ത് വയ്ക്കാൻ തോന്നി.
ആ
അത് കേൾക്കുമ്പോഴത്തേക്കും ഞാനതും ഓർത്തു, ചന്ദന പല്ലക്കിൽ വീടു കാണാൻ
ആ വീടു കാണാൻ വന്ന ഗന്ധർവ രാജകുമാരി ഓ അപ്സര.
ഓ, ഇതിൻ്റെ ഒരു ഫീലുണ്ട്.
ആ, അതെ ആ അതെ അതെ
ആ പാട്ട് കേൾക്കുമ്പോൾ ഒരു സുഖമുണ്ട്. അതായത് വരികൾക്കാണ് പ്രാധാന്യം കൊടുത്തേക്കുന്നത്.
അതെ അതെ. പി എസ് റഫീഖ് സാറായിരുന്നു. ഉം.
അപ്പം ആ അർത്ഥത്തിൽ ഈ പാട്ടിലെ വരികൾ കേൾക്കുമ്പോൾ ആ പ്രേമം ഇങ്ങനെ പോകുന്നുണ്ട്.
ഉം. ആ
ഒരിടത്തും മ്യൂസിക്കൊന്നും ആരെയും ഉപദ്രവിക്കുന്നില്ല.
ഇല്ല ഇല്ല.
അപ്പം നമ്മൾ ആ പാട്ട് ഞാൻ കാണുന്ന സമയത്ത് അവരുടെ പ്രേമം തന്നെ ചെറിയ സ്ലോ മൂവിങ് ഷോട്ട്, ട്രാക്കിംഗ് ഷോട്ട്സ് ഒക്കെ വെച്ച്.
ഉം, ഉം, ഉം. സ്ലോ ഇല്ല. ആ ആ വളരെ സട്ടിലായിട്ട് പോകുന്നുണ്ട്.
ആ അപ്പോൾ പാട്ട് പാടിയതിന് ശേഷം നമുക്കതിൻ്റെ വിശേഷം.
കള്ളക്കവാണ് എറിഞ്ഞെറിഞ്ഞ് കണ്ണ് ചുവന്ന കാലിച്ചെറുക്ക, പാട്ടു കേട്ടാൽ നിന്റെ പാട്ടിലാവാൻ നേരമില്ലിന്നൊട്ടും നേരമില്ല, മുത്തമെന്നുള്ളിൻ്റെ ഉള്ളിലല്ലോ മുത്തെടുക്കുമ്പോൾ പുറത്തെടുക്കൂ, പുന്നാരക്കാട്ടിലെ പൂവനത്തിൽ കൊണ്ടുപോകാം നിന്നെ കൊണ്ടുപോകാം, എന്തു തന്നാൽ എന്നെ കൊണ്ടുപോകും, കാക്കക്കറുമ്പ കള്ളക്കുറുമ്പ എന്നെ പ- പ്രശാന്ത് ആ, എൻ്റെ ഓഫീസിൽ നിന്ന് ഒരു വ- ഒരു വർഷം മുന്നേ ഒരു പാട്ട് ട്രൈ ചെയ്യാൻ നോക്കാം എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയായിരുന്നു.
അടിപൊളി. ഉം. ഉം.
അപ്പോൾ ഞാൻ പോയി പാടി. ആ, പാടിക്കഴിഞ്ഞാൽ അപ്പോഴും എനിക്കൊരു ഫീൽ കിട്ടുന്ന കാരണച്ചായയിലാട് മേയ്ക്കാൻ, പിന്നെ ആമേനിൻ്റെ ഒരു ഫീലാണ് എനിക്ക് ആ പാട്ട് കിട്ടിയത്.
ആ.
അപ്പോൾ എനിക്ക് രസമായിട്ട് തോന്നി. കാരണം ആ ആമേനിൽ ആ പാട്ട് കേട്ട് കേൾക്കുന്ന സമയം എനിക്കും കൂടെ പാടാൻ പറ്റുന്ന പാട്ടാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ജസ്റ്റ് വെറുതെ വീട്ടിലൊക്കെ പാടി നോക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതേ ഒരു സ്ട്രക്ചറിലൊരു പാട്ട് കിട്ടിയപ്പോൾ വളരെ സന്തോഷം തോന്നി.
ഉം.
ഒരു രണ്ട് മാസം മുന്നേ ആയിട്ട് ആ, ലിജോയുടെ ഓഫീസിൽ നിന്ന് വിളിക്കുന്നു, അഭയ ഒന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഉം.
എന്തിനാണ് ഏതിനാണെന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ പോവുകയാണ്.
ഉം.
പോയി കഴിയുമ്പോൾ ലിജോ ആ, ഇരിക്കുന്നു, നമുക്ക് ഈ ആട്ടക്കാരിക്കൊന്ന് ഡബ് ചെയ്ത് നോക്കാവോ എന്ന് ചോദിച്ചു.
ആ.
ഞാൻ പറഞ്ഞു ഞാൻ പാട്ട് പാടാനാണോ വന്നത്, പാട്ട് പാടാനല്ലേ എന്നെ വിളിച്ചതെന്ന് ചോദിച്ചു. അല്ല അഭയ ഒന്ന് ഡബ് ചെയ്ത് നോക്കാനാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മനസ്സിലാ മനസ്സോടെ കയറി. കാരണം എനിക്ക് അറിയില്ല, പണി അറിയില്ല, പണി അറിയാതെയാണ് ഈ കയറുന്നത്.
ഉം, ഉം.
പിന്നെ ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഒരു ആഗ്രഹത്തിൽ കയറി കയറി അങ്ങനെ ശരിയാവുന്നില്ല.
ഉം, ഉം.
ശരിയാവാതെ ഇങ്ങനെ പതുക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വലിഞ്ഞ് ഞാൻ പുറത്തോട്ടിറങ്ങി. അപ്പോൾ ലിജോ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അഭയ പാടിയ പാട്ട് കേൾപ്പിച്ചു തരട്ടെ എന്ന് പറഞ്ഞിട്ട് സിസ്റ്റത്തിൽ ഇട്ട് തന്നിട്ട് ലിജോ പുറത്തോട്ട് പോയി.
ആ.
അപ്പോഴാണ് ഞാൻ ഇദ്ദേഹത്തിനാണ് ഈ പാട്ട്, ഈ സിനിമയിലാണ് ഈ പാട്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അപ്പോൾ I was so happy.
ഉം.
കണ്ട് ലാലേട്ടൻ അവസാനം വരുന്നു, ചെമ്പ് പൊട്ടിക്കുന്നു, അതൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു.
ഉം. ഈ പാട്ട് പുറത്തു വരുമ്പോൾ ഉള്ള റെസ്പോൺസ്.
ആ, വളരെ നല്ല റെസ്പോൺസാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഒരുപാട് പേര് എൻ്റെ വോയിസ് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വോയിസ് കേൾക്കുന്ന ആ ഒരു ഒരു സ്വരത്തിൻ്റെ ഭംഗി മുഴുവനും ആ പാട്ടിലുണ്ട് എന്ന്, വാക്കുകളാണെങ്കിലും ഭാവമാണെങ്കിലും ഒക്കെ കറക്റ്റായിട്ടുണ്ട് എന്ന് പറഞ്ഞ് വളരെയധികം മെസ്സേജുകൾ വരാറുണ്ട്, അഭിപ്രായങ്ങൾ വരാറുണ്ട്.
ഉം.
ഫ്രണ്ട്സ് എല്ലാവരും വന്ന് നല്ല അഭിപ്രായം പറഞ്ഞത്.
ഉം.
ഉം.
ലിജോയിൽ നിന്നൊരു പുതിയ സിനിമ, പു- പുതിയ സിനിമ കാണുക എന്ന് പറയുന്ന ഒരു അർത്ഥമുണ്ടല്ലോ, അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുക.
ആ ആ ആ
അപ്പം എക്സ്പെക്റ്റേഷൻ അങ്ങനെയൊന്നും വിചാരിച്ചല്ല ഇരിക്കുന്നത്. ഒരു പുതിയ സിനിമ എന്തായാലും ലിജോ തരും, പുതിയ സിനിമ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഫ്രഷ് മൈൻഡായിട്ട് നമ്മളിരിക്കുക.
ഉം. ഉം. ആ ലിജോയുടെ പ ലിജോയുടെ പടങ്ങളെല്ലാം ഓരോ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡബിൾ ബാരൽ, ഇ എം I O ഒക്കെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള.
അഭയ എങ്ങനെയാണ്? ഉം, ഉം, ഉം. ഉം. ഡബിൾ ബാരൽ എന്ന് കേട്ട് കഴിഞ്ഞാൽ പ്രേക്ഷകർ ചിലരൊക്കെ മുഖം ചുളിക്കും.
ആ അതെ, അതൊരു പുതിയ വളരെ വളരെ റെവല്യൂഷണറി ആയിട്ടൊരു സിനിമയായിരുന്നു.
അത് പുതിയൊരു സിനിമയായിരുന്നു. ഉം.
ഇത് എന്താണ് ഇയാൾ ഈ ചെയ്യണേന്ന് പോലും മനസ്സി, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ അകത്ത് ഓരോ സീക്വൻസ് എനിക്ക് വളരെ ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ ഡബിൾ ബാരൽ എനിക്കറിയാം, ഞാൻ തിയേറ്ററിൽ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് ഇയാളിത് എന്താ ഉണ്ടാക്കി വെച്ചിരിക്കണേന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ എണീറ്റ് പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ആ പട പടം എന്ന് പറയുന്നത് അത് അങ്ങനെയാണ് ആ പടം.
ഉം, ഉം. ഉം.
ആ, അത് കഴിഞ്ഞിട്ട് E M I O it's another beau beautiful movie. പിന്നെ ആമേൻ. അപ്പോൾ ലിജോ എന്ന് പറയുന്ന വ്യക്തി തരുന്നത് ഓരോ ഓരോ സമയവും അദ്ദേഹം ഓരോ തരത്തിലുള്ള പടങ്ങളാണ് തരുന്നത്.
ഉം.
വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ജോണാസിലുള്ള പടങ്ങളാണ് തരുന്നത്.
ഉം. മറ്റൊരു പാട്ടാണ് ഉം, madabhara mizhiyoram വസന്തത്തിൻ കാലം.
ആ മത്
ഞങ്ങൾ ഇടയ്ക്ക് വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, അത്രയും ഇതായിട്ടുള്ള മിഴിയും പിന്നെ കാലം വസന്തത്തിൻ്റെയും, അപ്പോൾ എന്തായാലും സംതിങ് പ്രണയത്തിൻ്റെ ഏറ്റവും ടോപ്പായിരിക്കും എന്നുള്ളതാണ് ആലോചിക്കുന്നത്.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സോങ്ങാ. ആ ആ അതെ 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 അതെ. ആ ലാലേട്ടനെയും സുചിത്രയും കണ്ടാലും അത് അതിൻ്റേതായ ഒരു അ- അഴകും ഉണ്ടല്ലോ, നല്ല വ- രസമുണ്ട് അവർ രണ്ടുപേരും.
അതെ അതെ അതെ.
ഏ- ഏതിൽ നിന്നാണ് ഇൻസ്പയർ ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു പിക്ചറും കൂടെ ഞാൻ ഇന്നലെ യെസ്റ്റർഡേ കണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ജാപ്പനീസോ അങ്ങനെ ഒരു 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 സ്ട്രക്ചറായിട്ടുള്ളൊരു മനുഷ്യൻ്റെ ഒരു ഹെയർ സ്റ്റൈലൊക്കെയാണ് അദ്ദേഹം ഫോളോ ചെയ്തിരിക്കുന്നത്.
ഉം, ഉം. ഓ, സിനിമ മാറ്റി വെച്ചാൽ അഭയുടെ ജീവിതത്തിൽ ഈ പ്രണയിച്ച ആളോട് കലഹിക്കാൻ താല്പര്യമില്ല എന്ന് അഭയ ഇടയ്ക്ക് പറയുന്നത് കേൾക്കുമ്പോൾ ഒരു ഒരു സാധാരണ കാര്യമാണ്.
ആ
പക്ഷേ ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ വലിയ പാടുള്ളൊരു കാര്യം.
അല്ല, ഭയങ്കര പ്രയാസമാണ് അത്.
എക്സിക്യൂട്ട് ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇമോഷണൽ അറ്റാച്ച്മെൻറ്റിൽ നിൽക്കുന്നവർ ഡിറ്റാച്ച്ഡ് ആവുന്ന ഒരു അവസ്ഥയാണ്.
ആ
അത് നമ്മൾ ലീഗലി ആണെങ്കിലും ലീഗലി അല്ലെങ്കിലും ഒരുപക്ഷെ ലിവിങ് ടുഗദറിൻ്റെ ഒരു സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷേ ആ സൗകര്യം ഉണ്ടെങ്കിലും മനസ്സ് തമ്മിലാണ് ഏത് റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്.
പിന്നെ പിന്നെ
ഇതെന്ത് പ്രാക്ടീസ് കൊണ്ടാണ് ഇത്രയും ഭംഗിയായിട്ട് സംസാരിച്ച് ഇതിങ്ങനെ പുറകോട്ട് ഇങ്ങനെ തന്നെ നിൽക്കാൻ കഴിയുന്ന അഭയക്ക്?
കാരണം എനിക്ക് ഞാൻ വളരണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്.
ഉം.
എനിക്ക് എന്നെ വളർത്തിക്കൊണ്ട് വരണം, എനിക്ക് എൻ്റേതായ രീതിക്ക് കാര്യങ്ങൾ ചെയ്യണം. അപ്പം എനിക്ക് ഞാൻ വളരണം വളരണമെങ്കിൽ എനിക്ക് ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ട് വളരാൻ പറ്റില്ല.
ഉം.
ഇത് മേ ബി ഒരു സെൽഫിഷ് മോട്ടീവായിരിക്കാം, ഞാൻ വളരണം എന്ന് പറയുന്നത് ഒരു സെൽഫിഷ് മോട്ടീവായിരിക്കാം.
ഉം.
പക്ഷെ അത് എന്തുകൊണ്ടോ മറ്റുള്ളവർക്കും കൂടെ അത് പ്രയോജനമായിട്ട് മാറുകയാണെങ്കിൽ അത് നല്ലതല്ലേ.
ഉം.
മാത്രമല്ല, എൻ്റെ ഇത്രയും കാലത്തെ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് ഞാൻ മാറി നിന്ന് കുറ്റം പറയുന്നത് ഞാൻ എൻ്റെ റിലേഷൻഷിപ്പിനോട് കാണിക്കുന്ന ഒരു നീതികേടായി പോകും. അത് ശരിയായിട്ടുള്ളൊരു പ്രവർത്തനമല്ല എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. അത് ഇപ്പോൾ ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പിൽ നമ്മളെപ്പോഴും ഒന്നില്ലെങ്കിൽ മരണം വരെ ഒരുമിച്ച് പോകാം, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും അത് ബ്രേക്കപ്പ് ആവാം എന്നുള്ള സാഹചര്യം അത് എല്ലാ റിലേഷൻഷിപ്പിലും ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു, ഇത് എപ്പോഴെങ്കിലും ബ്രേക്കപ്പ് ആവുകയാണെങ്കിൽ ഒരു കുറ്റം പറയാതെ മാനസികമായിട്ട് അത് അതിനെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് മാറി നിൽക്കണം എന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. പക്ഷേ ഇതിനകത്തുനിന്ന് മറികടക്കാൻ നമുക്കൊരു പ്രാക്ടീസ് വേണം.
ആ
സ്നേഹം പോലെ തന്നെ ഒരു പ്രാക്ടീസാണ് സ്നേഹത്തിൽ നിന്ന് വിളിക്കുക.
അല്ല, സ്നേഹമുള്ളത് കൊണ്ടാണ് എനിക്കത് മറികടക്കാൻ പറ്റിയത്.
ഉം.
സ്നേഹമില്ലെങ്കിൽ എനിക്ക് എന്താ പറയുക, ആ വിഷയത്തിനെ കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ കുറ്റം പറയില്ല. ഞാൻ ബേസിക്കലി അങ്ങനെ ഒരാളെ കുറിച്ച് കുറ്റം പറയേണ്ട കാര്യമില്ല. പക്ഷെ എനിക്ക് എന്തെങ്കിലും തരത്തിലുള്ള എന്നെ ഉപദ്രവിച്ചെന്നോ അല്ലെങ്കിൽ എന്നെ മറ്റേ പ്രശ്നത്തിലാക്കിയെന്നോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടമില്ലാത്തത് കൊണ്ട് എനിക്ക് പറയാൻ പറ്റും.
ഉം.
പക്ഷെ എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് അതിനെ റെസ്പെക്റ്റ് ചെയ്യുക, അങ്ങനെ മാറി നിൽക്കുക എന്നുള്ളതാണ് ഞാൻ എടുത്തൊരു ഒരു തീരുമാനം.
ഉം. ഗോപി സുന്ദറിന് ഇഷ്ടപ്പെട്ട പാട്ട് ചോദിച്ചാൽ ഏതെങ്കിലും സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
ഞാൻ ചാർലിയിലെ എല്ലാ, ചാർലി എന്ന് പറയുന്ന ആൽബം തന്നെ ഒരു വൺ ഓഫ് the kind ആൽബമാണ്.
ഉം, ഉം.
That's another beautiful, അതായത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല ആൽബങ്ങളിലൊരു ആൽബമാണ്.
ഉം.
സ്വാതന്ത്ര്യത്തോടെ വർക്ക് ചെയ്യാൻ പറ്റിയ, എനിക്കിങ്ങനത്തെ പാട്ടുകളാണ് എൻ്റെ പാട്ടുകളെന്ന് പറഞ്ഞ് ഇറക്കിയ പാട്ടുകളാണ് ആ പാട്ടുകൾ.
ഉം. ഉം.
അതാണ് ചാർലിയാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആൽബം.
ഉം. ഇഷ്ടപ്പെട്ട ഒരു പാട്ടും കൂടെ മൂളുവോ? ഇത് പാടിയതൊക്കെ ഗോപി സുന്ദറിൻ്റെ ആണ് എങ്കിലും.
ഒരു കരിമുകിലിനു ചിറകുകളരുളിയും മിന്നലേ കാരണം ആ പാട്ട് പാടാനും പ്രയാസമാണ്.
ഉം, ഉം.
അതിൻ്റെ ഒരു താളം വന്നിട്ട് ഒരു ഒരു ഇടഞ്ഞ താളമാണ്. അപ്പോൾ അത് ആ പാട്ട് പാടി ഫലിപ്പിക്കുക എന്ന് പറയുന്നൊരു പ്രയാസമാണ്. അത് ഇദ്ദേഹം വിജയപ്രകാശ് പാടുമ്പോൾ ഞാൻ നിന്ന് നിന്ന് കണ്ടിട്ടുണ്ടത്.
ഉം, ഉം.
അപ്പോൾ വിജയപ്രകാശ് പാടുമ്പോൾ ഇങ്ങനെ അതിശയത്തിലാണ് നിന്ന് കാണുന്നത്. അയാൾ അദ്ദേഹം അത് ആ താളം എ ആ താളത്തിൽ അദ്ദേഹം എങ്ങനെ അത് പാടി ഫലിപ്പിക്കുന്നു എന്നൊക്കെ അടുത്ത് നിന്ന് കാണാൻ പറ്റിയിട്ടുണ്ട്.
ഉം. ഈ കാർത്തിക്കുമായിട്ട് രണ്ട് പാട്ട് പാടിയിട്ടുണ്ട് ഡുവറ്റ്.
രണ്ട് പാട്ട് പാടിയിട്ടുണ്ട്.
ഉം, അതിലേതെങ്കിലും ഒന്ന് പാടുവോ?
കണിമലരെ മുല്ലേ നിന്നേ നീ തനിയെ വെയിലകലെ മാഞ്ഞേ നിന്നെ വേർപിരിയെ ഇനിയകലെ പോകെ താനേ തേങ്ങരുതേ തളരരുതേ.
ഓ. അടിപൊളി. ഇത് ഇടയ്ക്ക് കയറി വരുമ്പോഴേ കാർത്തികിന്റെ ശബ്ദമായിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ആ അതെ.
Thank you. ആ ഒരു വ്യത്യാസം, ഒരു ചെറിയ വ്യത്യാസമുള്ള ശബ്ദം കൂടെയാണല്ലോ. ഈ പാട്ടിന് ഭയങ്കര ഫാൻസാണ്, ഒരുപാട് പേര് എന്നോട് ഇങ്ങനെ അത് പറയാറുണ്ട് കണിമലരെ കുറിച്ചിട്ട്.
ആ. ആ അല്ല, അത് ഭയങ്കര രസമാണ്. എന്താ വെച്ചാൽ ഈ പറയുന്ന മാതിരി തന്നെ നമ്മൾ അപ്ര അപ്രതീക്ഷിതമായ ഒരു സ്ഥലത്താണ് ഇത് പ്ലേസ് ചെയ്തേക്കുന്നത്.
ആ അതെ അതെ.
അതിനും വേണം ഒരു മിടുക്കല്ലേ ഒരു.
അല്ല, നല്ല മ്യൂസീഷ്യൻ ആണല്ലോ അതെ, അതുകൊണ്ട് തന്നെ ഉരസി തന്നെയാണ് ഞാൻ ഡീൽ ചെയ്തിട്ടുള്ളത്. അത് അതിന് ഇപ്പോഴാണ് കുറച്ചും കൂടെ ഒരു മെച്ചുവേർഡായിട്ട് എനിക്കത് ഡീൽ ചെയ്യാൻ പറ്റുന്നത്. ഞാനിപ്പോൾ ആലോചിക്കുന്ന സമയത്ത് ഇതില്ല, ഇത് എൻ്റെ അനിയത്തിക്ക് ഈ ഒരു പ്രശ്നമില്ല.
ഉം. ആ ആ.
കാരണം അവൾക്ക് അമ്മ പറയുന്നതിനനുസരിച്ചിട്ട് അവളുടെ അവളുടേതായ രീതിക്ക് അല്ലെങ്കിൽ എനി എൻ്റേതായ ഒരു സപ്പോർട്ട് ചിലപ്പോൾ അവൾക്ക് കിട്ടുന്നുണ്ടാവണം.
ഉം, ഉം.
എന്നിൽ നിന്ന് കണ്ടുപഠിച്ച കുറേ കാര്യങ്ങൾ അമ്മ അമ്മയും കുറച്ചും കൂടെ ഒരു നവീകരിക്കേണ്ടി നവീകരിക്കുകയാണല്ലോ അമ്മയും.
ഉം.
അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുന്നില്ല. പക്ഷേ ഇത് അമ്മയുടെ ആദ്യത്തെ കുട്ടി, അമ്മയ്ക്ക് ഒരു സങ്കല്പമുണ്ട്, എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ വളർത്തണം, ഇന്ന ഡ്രസ്സിട്ട് വളർത്തണം എന്നുള്ള സങ്കല്പമുണ്ട്.
ഉം.
ആ ആ സങ്കല്പത്തിൽ നിന്ന് മാറി ഈ കുട്ടി സഞ്ചരിക്കുമ്പോൾ ആ കോൺഫ്ലിക്റ്റ് വളരെ വലുത് തന്നെയായിരുന്നു.
ഉം.
അമ്മയ്ക്കും പിന്നെയും മിണ്ടാണ്ടിരിക്കാം, ചുറ്റുമുള്ളവർക്ക് പിന്നെയും ബുദ്ധിമുട്ടാണ്. ഈ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ആവശ്യമില്ലാത്ത ബുദ്ധിമുട്ടാണ് അവർ നടത്തുന്നത്. അമ്മയടുത്ത് വന്ന് പറയുക, നിൻ്റെ നിൻ്റെ കുട്ടി എന്തിനാണ് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നത്, എന്തുകൊണ്ടാണ് മാന്യമായി എന്താ ഡ്രസ്സ് ധരിക്കാൻ പറ്റാത്തത് അവൾക്ക്, എന്തിനാണ് കയ്യില്ലാത്ത ഡ്രസ്സ് അവൾ ഇടുന്നത്? അപ്പം ഈ കോൺവെർസേഷനും കൂടെ കേൾക്കുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര വെപ്രാളാണ്, എൻ്റെ കുട്ടി മോശമായി പോയോ എന്നുള്ള ചിന്തകളിലേക്ക് വരുമ്പോൾ അമ്മയ്ക്ക് ടെൻഷനാവും.
ഉം.
അപ്പം എൻ്റെ കാര്യം അങ്ങനെ ഓരോന്നും ഞാൻ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് തന്നെയാണ് ഇതുവരെ എത്തിയിട്ടുള്ളത്.
ഉം.
പിന്നെ പുള്ളിക്കാരിക്ക് കാലഘട്ടം മാറുന്നതിനനുസരിച്ച് മനസ്സിലായി എന്താണ് ഞാൻ, എങ്ങനെയാണ് ഇതുവരെ പോകാൻ പറ്റും, ഈ കുട്ടി എന്താണ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ കണ്ട് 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 പുള്ളിക്കാരി യൂസ്ഡായി. But again still she doesn't want her child to be എന്താ പറയുക അനോയിഡ് ബൈ എനി വൺ.
ഉം, ഉം.
പുറത്തോട്ട് ഇറങ്ങുമ്പോൾ അവനിങ്ങനെ നോക്കി, എന്തിനാ അവനിങ്ങനെ നോക്കേണ്ട ആവശ്യം, നിന്നെ അങ്ങനെ നോക്കേണ്ട ആവശ്യം? അപ്പോൾ ഞാൻ പറയാം അത് അവൻ്റെ അടുത്ത് ചോദിക്കണം, അവനെയാണ് കുറ്റം പറയുന്നത്, നമ്മുടെ പ്രശ്നമല്ല. ആ അപ്പം പുള്ളിക്കാരി ശരിയാണല്ലോ, ഇപ്പം ആ മാറി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം, ഉം.
യാ
അല്ല, പക്ഷേ ഏതെങ്കിലും ഒരു നല്ല ഉടുപ്പിടുമ്പോൾ നമ്മൾ സുന്ദരിയായിട്ട് കണ്ടിട്ടുള്ള ചില ഉടുപ്പുകളിൽ ഏതെങ്കിലും ഒന്നിൽ അമ്മ കൊള്ളാന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ എല്ലാം മിക്ക മിക്ക ഡ്രസ്സുകളിലും, അതായത് ഈ ഈ കാ കാല് താഴത്തെയുള്ള ഡ്രസ്സുകളെ കുറിച്ചൊന്നും അങ്ങനെ പറയില്ല.
ആ. ഇല്ല.
പക്ഷെ വളരെ സ്റ്റൈലിസ്റ്റ് ആയിട്ടുള്ള സ്റ്റൈലൈസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സുകൾ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുമുണ്ട്.
ആ.
ആ അത്രയും എന്താ പറയുക, സ്റ്റൈലായിരിക്കണം, പക്ഷെ എക്സ്പോസ് ആവാൻ ഉള്ളത് പാടില്ല.
പാടില്ല. ആ.
അങ്ങനെ അങ്ങനെയുള്ളൊരു കൺസെപ്റ്റിലാണ് അമ്മ ജീവിക്കുന്നത്.
ഉം, ഉം. ഉം. പക്ഷേ ആ, ഈ ഡ്രസ്സൊക്കെ ഇടുന്ന സമയത്ത് ഈ ഇവരുടെയൊക്കെ അഭിപ്രായം അറിയാലോ, അത് നമ്മളെ ഭയങ്കരമായിട്ട് ടെൻഷൻ എടുപ്പിക്കും.
ഉം. ഉം.
പക്ഷേ അതിനെങ്ങനെയാണ് മറികടന്നത്? അത് ഇട്ട് തന്നെ അങ്ങ് പോകാമെന്ന് തീരുമാനിച്ചോ? ഇല്ലെങ്കിൽ
ആ ഞാനത് മാറിയില്ലെങ്കിൽ എനിക്ക് എനിക്ക് എൻ്റേതായ ഇഷ്ടത്തിൽ ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് അവരെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റത്തില്ല. അവർ അവർ പറയുന്നത് മാത്രം അനുസരിച്ചിട്ട് എൻ്റെ ഇപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ അവർ പറയുന്നത് മാത്രം അനുസരിച്ചിട്ട് ഞാൻ വരുവാണെങ്കിൽ എൻ്റെ ഇഷ്ടം ഞാൻ എന്ത് ചെയ്യും?
ഉം.
എൻ
അല്ല, അന്ന് ഈ ചോദ്യം ചോദിക്കാനുള്ള പാകത ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ അങ്ങനെ ചോദിച്ചിട്ടില്ല.
ഉം.
പക്ഷെ എൻ്റെ മനസ്സിൽ എനിക്ക് ആദ്യം അമ്മ പറയുന്ന ഡ്രസ്സ് ഇട്ടു, ആ ശരി അങ്ങനെ പോയി. പക്ഷെ എൻ്റെ അവിടെ നിൽക്കുന്ന കുട്ടികളുടെ പിന്നെ ഫ്രോക്കൊക്കെ ഇട്ട് അല്ലെങ്കിൽ കയ്യില്ലാത്ത ഫ്രോക്ക് ഇട്ടിട്ട് നടന്നു വരുന്നത് കാണുമ്പോൾ എനിക്ക് ആ ഇടാനുള്ള ആഗ്രഹം ഉണ്ടാകും. അടുത്ത പ്രാവശ്യം ഞാൻ അതിനു വേണ്ടി വാശി പിടിക്കും. എനിക്ക് ആ കുട്ടി അന്നിട്ടില്ല, അമ്മ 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 പറയുന്നത് പോലെ ആയില്ലേ, ഞാൻ അടുത്ത പ്രാവശ്യം എനിക്ക് കയ്യില്ലാത്ത ഫ്രോക്ക് വേണം.
ഉം. ഉം.
അത് എൻ്റെ ആഗ്രഹം എനിക്ക് സാറ്റിസ്ഫൈ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, അത് അടുത്തതിൽ ഞാനത് നട നടപ്പാക്കി എടുക്കും.
ഉം.
അതങ്ങനെ നടക്കുന്നുണ്ടായിരുന്നുള്ളൂ. എന്നെ അങ്ങനെ ഒരു ഇത് മാറി നിൽക്കാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല.